പെങ്ങളൂട്ടി BJPയിലേക്ക് പോയതിന്റെ വിഷമത്തിൽ വടകരയിൽ നിന്ന് തൃശൂരിലേക്ക് മാറിയിരിക്കുകയാണ് കിങ്ങിണിക്കുട്ടൻ കെ മുരളീധരൻ. സത്യമായിട്ടും സങ്കടം സഹിക്കാനാവാതെയാണ് പുള്ളി തൃശൂരിലേക്ക് വന്നത്. അല്ലാതെ വടകരയിൽ ശൈലജ ടീച്ചർ നിൽക്കുന്നതുകൊണ്ടുള്ള പേടിയൊന്നും കൊണ്ടല്ല. പെങ്ങൾ BJPയിലേക്ക് പോയത് പണി തരുമോ എന്ന് കരുതിയിട്ടുമല്ല. അങ്ങനെ ആരും വ്യാഖ്യാനിക്കേണ്ട കാര്യമൊന്നുമില്ല. ഓ പിന്നെ ടീച്ചർ വന്നതുകൊണ്ട് പേടിച്ചോടി തൃശ്ശൂരിൽ പൊങ്ങുന്ന ഒരു ഭീരൊന്നല്ല മുരളീധരേട്ടൻ. അതുകൊണ്ടല്ലേ ശൈലജ ടീച്ചറെ വടകരയിൽ നിർത്തിയത് BJPയെ സന്തോഷിപ്പിക്കാനാണെന്നൊക്കെ പറഞ്ഞത്. പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാകുമ്പോൾ രുചിയിൽ വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവാത്തത് പോലെ തന്നെയാണ് മുരളീധരേട്ടന്റെ ഈ ചാട്ടവും. ചരിത്രത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്. അതായത് 1991 ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും ഒരുമിച്ചാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ആ തെരഞ്ഞെടുപ്പിൽ തോൽവി മണത്ത കരുണാകരൻ പുത്രസ്നേഹത്താൽ ഉണ്ടാക്കിയ സഖ്യമാണ് വിശ്വവിഖ്യാതമായ വടകര ബേപ്പൂർ കോലിബി സഖ്യം. ആ കോലിബി സഖ്യത്തിൽ കോഴിക്കോട് നിന്ന് ലോക്സഭയിലേക്ക് BJP വോട്ടോടെ ജയിച്ചു കയറിയ ആളാണ് ഈ പറഞ്ഞ കെ മുരളീധരൻ. മുരളീധരൻ MP ആയിരുന്ന ലോക്സഭാ കാലയളവിലാണ് ബാബ്രി മസ്ജിദ് പൊളിച്ചത്. പിന്നീട് മുരളീധരേട്ടൻ തട്ടകം മാറ്റി തൃശ്ശൂരെത്തി. അച്ഛൻ കരുണാകരനെ തോൽപ്പിച്ച VV Raghavan ഈസിയായി മകനെയും തോൽപ്പിച്ചു. പിന്നീട് പൊങ്ങുന്നത് വടക്കാഞ്ചേരിയിൽ മന്ത്രിയുടെ പത്രാസോടെയാണ്. അന്ന് പുതുമുഖമായിരുന്ന AC മൊയ്തീനോട് 8 നിലയിൽ പൊട്ടി. ഇടവേളയ്ക്ക് ശേഷം അവിടുന്ന് നേരെ വട്ടിയൂർക്കാവിലേക്ക് ചാടി. എന്നിട്ട് BJP ജയിക്കാതിരിക്കാൻ ഒരു വിഭാഗം ഇയാൾക്ക് വോട്ട് ചെയ്തതിന്റെ പേരിൽ അന്ന് എങ്ങനെയൊക്കെയോ കയറി കടന്നുകൂടി. അവിടുന്ന് വടകരെത്തി. ആ പ്രത്യേക സാഹചര്യത്തിൽ വിജയിച്ചു. അപ്പോഴേക്കും വട്ടിയൂർക്കാവ് CPMന്റെ കയ്യിൽ ഭദ്രം. പിന്നെ പൊങ്ങുന്നത് നേമത്താണ്. അവിടെ മൂന്നാം സ്ഥാനത്തായിരുന്നു. എല്ലാം കഴിഞ്ഞപ്പോൾ സൈക്കിൾ റൊട്ടേഷൻ പോലെ മാപ്രകളുടെ ഹൈപ്പിൽ തൃശൂർ കുലുക്കി മറിക്കാൻ വരുന്നു. ഇപ്പോഴും പറയുന്നു, ഇടതുപക്ഷ ശക്തിയെ ശൈലജ ടീച്ചറെയോ കണ്ട് പേടിച്ചിട്ടോ ഓടിയതൊന്നുമല്ല. ഇദ്ദേഹത്തിന്റെ തൃശൂർ ചാട്ടത്തിൽ തകർന്നുപോയ ഒരു മനസ്സുണ്ട്. TN പ്രതാപനാണ് ആ തകർന്ന മനസ്സിനുടമ. നാട് നീളെ പോസ്റ്റർ അടിച്ച് ഒരു പരിധിവരെ ചുവരെഴുത്ത് നടത്തി പ്രചരണത്തിന് തുടക്കമിട്ടപ്പോഴാണ് വെട്ടുകാളയെ പോലെ മുരളീധരന്റെ രംഗപ്രവേശനം. ഇനിയിപ്പോ പെയിന്റും ബക്കറ്റും ബ്രഷുമായി പ്രതാപന് ഫോട്ടോഷൂട്ട് നടത്താമെന്ന് ചുരുക്കം. കേന്ദ്ര അവഗണനയിൽ കേരളത്തിന് വേണ്ടി ആകെ ശബ്ദമുയർത്തിയിട്ടുള്ളത് TN പ്രതാപനാണ്. ആ നേതാവിനെ വെട്ടിയാണ് മുരളീധരന്റെ പ്രതിഷ്ഠ. മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സുരേഷ് ഗോപിയെ നിരന്തരം കടന്നാക്രമിക്കുകയായിരുന്നു പ്രതാപൻ. നിലവിലെ 18 UDF MP മാരിൽ TN Prathapan മാത്രം എന്തുകൊണ്ട് തഴയപ്പെട്ടു എന്ന ചോദ്യത്തിന് ഉത്തരം തേടി അധികമൊന്നും അലയേണ്ട കാര്യമില്ലല്ലോ. BJPക്കെതിരെ സംസാരിക്കുന്ന ആർക്കും ഈ പാർട്ടിയിൽ സ്ഥാനമില്ല എന്ന ക്ലിയർ മെസ്സേജ് കൂടിയല്ലേ ഇത്. ഏതായാലും ശൈലജ ടീച്ചർ എന്ന മഹാമേരുവിന് മുന്നിൽ മുട്ടിടിച്ച് മത്സരിക്കാൻ കഴിയാതെ പേടിച്ചോടി തൃശ്ശൂരിൽ ലാൻഡ് ചെയ്ത പുരുഷ കേസരിക്ക് നമോവാകും.